എല്ലാവർക്കും സിനിമാ ലോകം എന്ന പുതിയ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ സ്വന്തം അനൂപ് മേനോൻ മോഹൻലാലിനെ വെച്ചുകൊണ്ട് പുതിയൊരു സിനിമ അണിയറയിൽ ഒരുക്കുന്നു എന്നുള്ളൊരു ന്യൂസ് ഇന്നലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. അതിനെ ട്രോളിക്കൊണ്ട് ഇപ്പോൾ ഒരുപറ്റം മലയാളികൾ രംഗത്ത് വരികയാണ്. അപ്പോൾ ഈ മലയാളികളുടെ ഉള്ളിലുള്ള ഫ്രസ്ട്രേഷനും അതുപോലെ തന്നെ ഒരാൾ പുതിയൊരു കാര്യം ചെയ്യുമ്പോൾ അയാളെ എങ്ങനെയെല്ലാം അപമാനിക്കാം എന്നതിന്റെ ഒരു മാനസികാവസ്ഥയൊക്കെ ഇല്ലേ, അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ അല്ലെങ്കിൽ ഇന്നത്തെ ഈ പ്രോഗ്രാമിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ടായിരിക്കാം മലയാള സിനിമയിൽ ഒരാള് ഒരു തുടക്കം കുറിക്കുമ്പോൾ അതിനെ ഇത്തരത്തിൽ തരം താഴ്ത്താൻ വേണ്ടി മലയാളികൾ അവരുടെ ഫ്രസ്ട്രേഷൻ മുഴുവനും ഇത്രത്തോളം കൊട്ടി ആഘോഷിക്കുന്നത് എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് അല്ലേ?
അതെ.
എന്നാണ് ആദ്യക്ക് തോന്നുന്നത്?
ഒരാളുടെ കഴിവ് അറിയുന്നതിന്, അതായത് ഇപ്പൊ ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ പ്രവചിക്കുക എന്ന് പറഞ്ഞാൽ ആ സിനിമയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേർക്ക് ബാധിക്കും.
അതെ അതെ
അതായത് ഒരു സിനിമ ഇറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടികൾ മുടക്കിയായിരിക്കും, അല്ലെങ്കിൽ ലക്ഷങ്ങൾ മുടക്കി അതിന്റെ ക്യാമറാമാൻ അല്ലെങ്കിൽ ഡയറക്ടർ, തിരക്കഥാകൃത്ത്, അങ്ങനെ ഒരുപാട് പേര് അതിന്റെ ബാക്കിൽ. നമ്മൾ ചിത്രത്തിൽ കാണുന്ന, ഒരു സിനിമയിൽ കാണുന്ന നായകന്മാരെ മാത്രമാണ്, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരെയും കൂടെയാണ് ബുദ്ധിമുട്ടിക്കുന്നത്. അവരുടെ അന്നം മുട്ടുന്ന ഒരു കാര്യമാണ്. അതിനു മുമ്പേ ഇത്തരത്തിലുള്ള ട്രോളുകളും പ്രവചനങ്ങളും വരുമ്പോൾ ഇപ്പൊ ഒരാള് ഇപ്പൊ ആ സിനിമ വിജയിച്ചു എന്ന് വിചാരിക്കും, അപ്പൊ പിന്നെ എന്തായിരിക്കും ഈ നേരത്തെ ട്രോൾ ഇറക്കിയവരുടെ അവസ്ഥ എന്തായിരിക്കും? തുടക്കത്തിൽ തന്നെ സിനിമയ്ക്ക് ഒരു നെഗറ്റീവ്സ് കൊടുക്കുമ്പോൾ നമുക്ക് പോയി കാണാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവത്തില്ല. നേരെ മറിച്ച് ആ സിനിമയ്ക്ക് ആ ഒരു സിനിമ വരട്ടെ, വന്നതിന് ശേഷം നമുക്ക് റിവ്യൂ കൊടുക്കാം. വരുന്നതിന് മുമ്പേ അത് കൊള്ളില്ല എന്ന് പറയുമ്പോൾ അത് കാണാൻ ഇതിങ്ങനെ തന്നെയാണ്, പോവണ്ട എന്നുള്ളൊരു ടെൻഡൻസിയാണ് വരുന്നത് സ്വാഭാവികമായിട്ടും. പിന്നെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്തിന്റെങ്കിലും വാല് പിടിക്കുന്ന ഒരു ടീമാണ്. ഇപ്പൊ ഒരാളത് പറയുന്നു, അപ്പൊ അത് തന്നെയാണ് ശരി എന്നുള്ള രീതിക്ക്, അല്ലാതെ കൃത്യമായിട്ട് ആർക്കും ഒരു തീരുമാനങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അനൂപ് മേനോനെ നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. അദ്ദേഹം അത് ഇതിനു മുമ്പും നിരവധി സിനിമകളുടെ തിരക്കഥ എഴുതിയിട്ടുള്ള വ്യക്തിയാണ്. അതുപോലെ തന്നെ ഗാനരചയിതാവാണ്, സഹസംവിധായകനാണ്, അഭിനേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഓരോ കഴിവുകളും അദ്ദേഹം വ്യക്തമായിട്ട് തന്നെ നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹം മോഹൻലാലിനെ വെച്ചൊരു സിനിമ ഇറക്കാൻ തയ്യാറാകുമ്പോൾ വീണ്ടും അദ്ദേഹത്തെ ട്രോളുന്നതെന്നും അല്ലെങ്കിൽ മോഹൻലാൽ എന്തിനാണ് അദ്ദേഹത്തിന് ഡേറ്റ് കൊടുത്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചർച്ചയാവുന്നത്. എന്നാണെങ്കിലും അനൂപ് മേനോന് അതിനുള്ള കഴിവുണ്ടെന്ന് നമുക്ക് വ്യക്തമായതാണ്. അദ്ദേഹത്തിന്റെ മുൻപുള്ള സിനിമകളുടെ എഴുത്തൊക്കെയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ ട്രോളുന്നത്? ഒരുപക്ഷെ സിനിമ പരാജയമായിക്കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇതിനു മുമ്പ് അദ്ദേഹത്തിന്റെ പല ഫ്ലോപ്പ് ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതിനെയൊക്കെ വിലയിരുത്തിക്കൊണ്ട് ഇനി വരുന്ന, അതായത് ഷൂട്ടിംഗ് പോലും ആരംഭിക്കാത്ത ഒരു സിനിമേനെ ഇത്രത്തോളം ആക്ഷേപിക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം? മോഹൻലാൽ എന്ന് പറയുന്ന ഒരു അഭിനേതാവിനെ നമുക്ക് എല്ലാവർക്കും നല്ല കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അദ്ദേഹം ഇപ്പോൾ നല്ല സിനിമകളുടെ പല ഭാഗമായിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ചുമ്മാ കയറി ഒരു കുഴി ചാടുന്ന ഒരാളാണെന്നുള്ള രീതിയിലൊക്കെ ഇപ്പോഴും അദ്ദേഹത്തെ ട്രോളുന്ന നിരവധി ട്രോളുകൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്യുന്നുണ്ട്. മലയാളികളുടെ ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ള ഒരു മീഡിയ ആയിട്ടാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങൾ നിലനിൽക്കുന്നത്. കാരണം അതിനകത്ത് എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇടുകയാണെങ്കിൽ അതിനെ ട്രോളാൻ വേണ്ടി മാത്രം വീട്ടിലെ പ്രശ്നങ്ങളോ ഇല്ല ഓഫീസിലെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അവരുടെ വ്യക്തിപരമായ പ്രശ്നങ്ങളോ മാനസിക പ്രശ്നങ്ങളോ അങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി ഇതുപോലെയുള്ള സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന പല മലയാളികളും നമ്മുടെ ചുറ്റുമുണ്ട്.
കാരണം അവർക്ക് അതിലൂടെ സന്തോഷം കിട്ടാൻ, മറ്റുള്ളവരുടെ ഒരു സന്തോഷത്തെ നശിപ്പിക്കാൻ വേണ്ടി ഒരു പ്രവണത നമ്മുടെ മലയാളികൾ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ആളുകൾ ഇങ്ങനെ ഇതെല്ലാം ഫോളോ ചെയ്യുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിക്കണ്ടേ? അതായത് ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ തീർച്ചയായിട്ടും ഈ സിനിമ ആളുകളാണ്, അതായത് സെലിബ്രിറ്റീസ് ആണ് ഇത്തരത്തിലുള്ള ആക്രമണത്തിന് ഏറ്റവും കൂടുതൽ ഇരകളാവുന്നത്.
ഉം. ഉം.
ഇപ്പോൾ സ്വന്തം ഇഷ്ടത്തിന് ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ, ഒരു പുതിയ സംരംഭം തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇല്ലെ പുതിയൊരു സിനിമയുടെ പോസ്റ്റർ ഇട്ട് കഴിഞ്ഞാൽ തുടക്കം തന്നെ അതിനെ കീറി മുറിക്കാൻ, പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് ഇല്ലാതാക്കാൻ.
അത് സിനിമാ ഫീൽഡിൽ തന്നെ ഉണ്ടല്ലോ ഒരു കോമ്പറ്റീഷൻ.
അതെ,
അതായത് ഓരോ സംവിധായകന്മാർക്കിടയിലുണ്ടാവും, പ്രൊഡ്യൂസർമാർക്കിടയിലുണ്ടാവും, സി- നടന്മാർക്കിടയിൽ തന്നെ ഒരു കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പം ആ ഹെൽത്ത്
പക്ഷെ അതൊക്കെ ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ അല്ലേ? കാരണം നല്ല സിനിമകൾ ഉണ്ടാക്കാൻ വേണ്ടി അവർ കോമ്പറ്റീറ്റ് ചെയ്യുമായിരിക്കും.
ആ അതെ.
പക്ഷെ നമ്മള ഇതിപ്പോ അനൂപ് മേനോന്റെ പാസ്റ്റിൽ ചിലപ്പോ സംവിധാനം ചെയ്ത സിനിമകൾ അത്രത്തോളം വിജയകരമായിട്ടില്ല. പക്ഷെ അതായിരിക്കണമെന്നില്ല അദ്ദേഹത്തെ വിലയിരുത്തേണ്ട ഒരു സ്കെയില്. അതായത് ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള പല സിനിമകളും പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് അടുത്ത സിനിമയും പൊട്ടും എന്നുള്ളത് നമ്മൾ നമ്മള് അതായത് നമ്മുടെ സമൂഹം വിലയിരുത്തുന്നത് വളരെ മോശമായ ഒരു കാര്യമാണ്. നമ്മൾ പഠിച്ച് പഠിച്ച് വരുവാണ്, ആ പഠനത്തെയാണ് നമ്മൾ ഉയർത്തിക്കാട്ടുന്നത്.
ഉം.
അപ്പം ഇനി വരുന്ന സിനിമ ചിലപ്പോ സൂപ്പർ ഹിറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ
അത് തന്നെയാണ് നേരത്തെ പറഞ്ഞത്. ഒരു മനുഷ്യൻ ഒന്ന് പരാജയപ്പെട്ടെന്ന് വെച്ചുകൊണ്ട് അതിന്റെ പിന്നാലെ ഇനിയുള്ളതെല്ലാം അങ്ങനെ തന്നെയാണെന്ന് വിചാരിക്കുന്നവരാണ് മലയാളികൾ.
അതെ
അപ്പൊ അതിനെ തന്നെയാണ് ഇപ്പൊ ഈ ഒരു ഈ ഒരു വിഷയത്തിലും കാണാൻ പറ്റിയേക്കുന്നത്. അനൂപ് മേനോന്റെ എല്ലാ സിനിമകളും വിജയിച്ചിട്ടില്ല.
അതെ
അദ്ദേഹം അഭിനയിച്ച സിനിമകളാണെങ്കിലും സംവിധാനം ചെയ്ത സിനിമകളാണെങ്കിൽ കൂടി എല്ലാം വിജയിച്ചിട്ടില്ല. അപ്പം ഇനി വരാനിരിക്കുന്നതും അപ്പൊ മോഹൻലാല് അനൂപ് മേനോനെ പോലെ ഒരാളെ ചൂസ് ചെയ്തല്ലോ എന്നൊരു രീതിക്കാണ് ഫാൻസ് വരെയും ചോദിക്കുന്നത്.
അതെ അതെ കാരണം മോഹൻലാൽ ഇപ്പോ അൻവർ റഷീദിനും അതുപോലെ തന്നെ ജിത്തു മാധവൻ തുടങ്ങിയ ഇപ്പോൾ ഹിറ്റായിട്ട് നിൽക്കുന്ന പല സംവിധായകർക്കും ഡേറ്റ് കൊടുത്തിട്ടുണ്ടെന്നുള്ള ന്യൂസ് എല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതായത് ന്യൂസ് ഒക്കെ നമ്മൾ വായിച്ചതാണ്.
ആ
അപ്പം അവരുടെ സിനിമകൾ സ്റ്റാർട്ട് ചെയ്യാതെ എന്തിനാണ് അനൂപ് മേനോന്റെ ചിത്രത്തെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി തീയതി കൊടുത്തത് എന്നുള്ള കാര്യങ്ങൾ വരെ നമ്മുടെ സാമൂഹ്യ മാധ്യമത്തിലെ ആളുകൾ, ട്രോൾ ഉണ്ടാക്കുന്നവർ ചോദിക്കുന്നു.
പക്ഷെ അതിനകത്തൊരു നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കുവാണെങ്കിൽ ആ
ഇതൊക്കെ ചോദിക്കാൻ അല്ല ഇതൊക്കെ ചോദിക്കാൻ അതല്ല ഞാൻ ഇതൊക്കെ ചിന്തിക്കാൻ അല്ലെങ്കിൽ ചോദിക്കാൻ ഇവർക്ക് എന്താ അവകാശം?
ഉം അവകാശമില്ല.
അതായത് മോഹൻലാൽ ആർക്ക് ഡേറ്റ് കൊടുക്കണം, ആർക്ക് ഡേറ്റ് കൊടുക്കണ്ട.
അതാണ് മ- മലയാളികളുടെ പ്രശ്നം എന്ന് പറയുന്നത്.
അതെ,
അതല്ലെങ്കിൽ മനുഷ്യന്മാരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നെഗറ്റീവ്സ് മാത്രം കാണുന്നത്.
അതായത് ഇപ്പോൾ നമ്മുടെ ജിത്തു മാധവനും അൻവർ റഷീദിനും ഹിറ്റായിട്ട് നിൽക്കുന്ന നിരവധി സംവിധായകർക്ക് മോഹൻലാൽ ഡേറ്റ് കൊടുക്കാതെ എന്തിനാണ് അനൂപ് മേനോന് ഡേറ്റ് കൊടുത്തെന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമം അടക്കം ചോദിക്കുന്നത്, ഈ ട്രോൾ ഉണ്ടാക്കുന്നവരൊക്കെ ചോദിക്കുന്നത്.
ഉം. ഉം.
ഇത് ചോദിക്കാൻ ഈ ട്രോളന്മാർക്ക് എന്താ അവകാശമുള്ളത്?
ഉം.
മോഹൻലാലിന് ആർക്ക് ഡേറ്റ് കൊടുക്കണം, ഏത് സിനിമയിൽ ഇപ്പോൾ കമ്മിറ്റ് ചെയ്യണം എന്നുള്ള തീരുമാനിക്കാനുള്ള റൈറ്റ്സ് മോഹൻലാലിനാണുള്ളത്, അത് ആ ഒരു ക്രൂവിനാണുള്ളത്.
ഉം.
പിന്നെ എന്തിനാണ് ഇവർ ഇതിനെപ്പറ്റി ചോദിക്കേണ്ടത്? ഇവർ ഇതിനെപ്പറ്റി വ്യാകുലരാവേണ്ട ആവശ്യമുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ?
ഇല്ല.
തീർച്ചയായിട്ടും ഇല്ല. പിന്നെ നമ്മുടെ നാട്ടില് ഒരു സിനിമ എടുക്കാനും അതിനുവേണ്ടി ഈ സിനിമയെ പറ്റി നന്നായിട്ട് അറിഞ്ഞിട്ട് വേണം ഇതിനെപ്പറ്റി ചോദ്യങ്ങൾ ചോദിക്കാൻ.
ഉം.
മാത്രമല്ല, സാമ്പത്തികമായി വിജയിച്ചു എന്നതുകൊണ്ട് മാത്രം ഒരു സിനിമ ഹിറ്റ് ആവുന്നില്ല. സാമ്പത്തികമായി പരാജയമായി കഴിഞ്ഞാൽ പോലും നല്ല സിനിമകൾ നമ്മുടെ കൂടെ ഉണ്ട്. അതിനൊക്കെ മാതൃകയാണ് ഇപ്പൊ വെട്ടം. ആ ഇറങ്ങിയ കാലഘട്ടത്തിൽ അത് പൊട്ടിപ്പാളിച്ച സിനിമയാണെന്നാണ് എല്ലാവരും പറയുന്നത്. എനിക്കറിയില്ല, കാരണം ഞാനപ്പോ ജനിച്ചിട്ട് പോലും ഇല്ലാന്ന് തോന്നുന്നു. ആ സമയത്ത് എന്താണെങ്കിലും ആ സിനിമ ഹിറ്റാണോന്ന് അറിയത്തില്ല. മേഘം, അങ്ങനെയൊക്കെ സിനിമകൾ ഇപ്പൊ നല്ല റിപ്പീറ്റ് വാല്യൂ ഉള്ള നല്ല സിനിമകൾ നമ്മുടെ ഇടയിലുണ്ട്.
ആ
ഉണ്ട്. ആ ദേവദൂതൻ ഇപ്പോഴാണ് വീണ്ടും റീ റിലീസ് ചെയ്തപ്പോ നല്ല ഹിറ്റായിരുന്നു.
വീണ്ടും റീ റിലീസ് ചെയ്ത്.
അങ്ങനെയുള്ള സിനിമകൾ, അതായത് നമ്മൾ സാമ്പത്തികമായിട്ടുള്ള ഒരു വിജയം കണ്ടാൽ മാത്രം സിനിമ ഹിറ്റാകും എന്ന് പറയുന്നതിനോടൊരു ലോജിക്കില്ല.
ഉം.
സിനിമയുടെ ഒരു കുറെ കാര്യങ്ങൾ അടങ്ങുന്നതാണ് സിനിമ. അപ്പൊ അത്തരത്തിൽ ഹിറ്റായിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായി വിജയിച്ച സിനിമകളാണ് ജിത്തു മാധവന്റെയും അൻവർ റഷീദിന്റെയും ഒക്കെ സിനിമകൾ. അവർക്ക് ഡേറ്റ് കൊടുക്കാതെ എന്തിനാണ് അനൂപ് മേനോൻ എന്ന ചോദ്യം ചോദിക്കേണ്ട കാര്യം പോലും നമുക്കില്ല.
ഇല്ല.
ഇപ്പൊ മലയാളികൾ ഇത്തരത്തിൽ നിരവധിയായ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് എന്തിനാണെന്ന് വരെ നമുക്ക് സിനിമകൾ കാണാം, ആരാധിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് താരാരാധന ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ആരാധിക്കാം, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട സിനിമകൾ കാണാം, അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചതിനെ വിലയിരുത്താം, മോശമാണെങ്കിൽ മോശമാണെന്ന് പറയാം, സിനിമ മോശമാണെങ്കിൽ മോശമാണെന്ന് പറയാം, അതിനുള്ള റൈറ്റ്സ് ഉണ്ട്.
ഉം.
പക്ഷെ ഒരാളെ കളിയാക്കുന്നതിന് അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനം തുടങ്ങുന്നതിന് മുമ്പ് അത് പരാജയമാണെന്ന് പറയുന്നത് എന്തിനാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഇത് തീർച്ചയായിട്ടും ഇത് അവരെ കളിയാക്കുന്നതിലുപരി നിങ്ങളുടെ മാനസിക വിഭ്രാന്തിനെ എടുത്തു കാണിക്കുന്ന ഒരു തരത്തിലുള്ള ചീപ്പായിട്ടുള്ള ഒരു പരിപാടിയായിട്ട് തോന്നിയിട്ടില്ലേ?
ആ അതായത് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യങ്ങൾ, ഇപ്പൊ ഒരു പേഴ്സണോട് വ്യക്തിയുണ്ട്, ഇപ്പൊ അനൂപ് മേനോട് പ്രത്യേകിച്ച് വ- ഒരു വൈരാഗ്യമുണ്ടെങ്കിൽ അത് അദ്ദേഹം എടുക്കാൻ പോകുന്ന ഒരു സിനിമയിൽ തീർക്കുക മനുഷ്യര്, അതായത് മലയാളികൾ അല്ലെങ്കിൽ ഏത് ആൾക്കാരാണെങ്കിലും അനൂപ് മേനോട് പേഴ്സണലി പുള്ളിനോട് എന്തെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ ഇഷ്ടക്കേടുണ്ടെങ്കിൽ പുള്ളിയുടെ സിനിമകൾ കാണാൻ പോലും താല്പര്യമില്ലാത്തവർ കാണുമല്ലോ.
ഉം.
അപ്പൊ അത്തരത്തിലുള്ളത് പുള്ളി ഒരു പുതിയ സിനിമ എടുക്കുന്നു എന്ന് പറയുമ്പോഴേ നെഗറ്റീവ്സ് അടിച്ച് അതിനെ ബാക്കോട്ട് വിടുന്ന ഒരു രീതിയാണ് ഇപ്പൊ കാണുന്നത്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇതിനകത്തൊരു ആ, ഇതിലൊരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
അതെ.
കാര്യം സിനിമ ഇറങ്ങിയിട്ട് മാത്രമേ നമുക്ക് ആ സിനിമ എന്താണെന്നും ആ, പറയാൻ പറ്റൂ. അതിന് മുമ്പേ പ്രവചിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് പേർക്കുള്ള ഒരു തിരിച്ച് ആ
അതെ, മോശമാണ്. കാരണം ഇതിനകത്ത് ഇപ്പൊ ഫുഡ് ഉണ്ടാക്കി തരുന്നത് തൊട്ട് അവിടെ ക്രെയിൻ യൂസ് ചെയ്യുന്ന അങ്ങനെ നിരവധി കഷ്ടപ്പെട്ട് ജീവിക്കുന്ന നിരവധി ആളുകളുണ്ട്.
ഉം
അവരുടെ കഷ്ടപ്പാടിനെ നിങ്ങൾ ഒറ്റയടിക്ക് ഇല്ലാതാക്കുകയാണ്. അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾ ഇല്ലാതാക്കുന്ന, അവരുടെ ജോലിക്കൊരു വാല്യൂ കൊടുക്കാത്ത, അതായത് കുറെ ടെക്നീഷ്യന്മാർ അടങ്ങുന്ന ഒരു കാര്യമാണ് ഈ സിനിമ എന്ന് പറയുന്നത്.
അതെ.
സിനിമയെ തകർക്കാൻ വേണ്ടി ഒരുപാട് വിവാദങ്ങൾ ഇപ്പോൾ തന്നെ കേരളത്തിൽ പൊട്ടി പുറപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലൊരു സാഹചര്യത്തിൽ ഈ ഒരു കാര്യം ഭയങ്കരമായിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ടതുമാണ്. ഇപ്പോ ഈ സാമൂഹിക മാധ്യമം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ അല്ലെങ്കിൽ നമ്മൾക്ക് തോന്നുന്ന വികാരങ്ങൾ പങ്കുവയ്ക്കാനുള്ള ഒരു ഓപ്പൺ സ്പേസ് ആണ്. അത് തീർച്ചയായിട്ടുമാണ്. പക്ഷെ അതൊരാളെ ആക്ഷേപിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ പരിഹസിക്കുന്ന രീതിയിലൊക്കെ ചെയ്യുമ്പോൾ അത് നിങ്ങളൊരു പ്രസ്ഥാനത്തെ തന്നെ ഇത്തരത്തിൽ പരിഹസിക്കുമ്പോൾ അത് വലിയ രീതിയിലുള്ളൊരു ആക്ഷേപം തന്നെയാണ്. മലയാള സിനിമ ഇനിയും വളർന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി ആരാധകരുള്ളൊരു സ്ഥലമാണ് നമ്മുടെ മലയാളം.
ഉം
അതായത് നിരവധി താരങ്ങൾക്ക് ആരാധനയുണ്ട്, നിരവധി നല്ല സിനിമകൾ നമ്മൾ ഇറക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ മലയാള സിനിമ ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു സംവിധായകൻ, അതായത് പുതിയ സംവിധായകൻ എന്ന് പറയാൻ പോലും പറ്റില്ല, അദ്ദേഹം പുതിയൊരു സംവിധാന ഇത് തുടങ്ങുമ്പോ തന്നെ അതിനെ കളിയാക്കാനുള്ള യോഗ്യത നമുക്ക് ആർക്കും ഇല്ല. സിനിമ മോശമാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രതികരിക്കാം. അല്ലാതെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത് ഇദ്ദേഹത്തെ മാത്രമല്ല, എനിക്ക് തോന്നുന്നു നിരവധി അഭിനേതാക്കളെയും സംവിധായകരെയും നമ്മൾ ഇത്തരത്തിൽ കളിയാക്കുന്നു. ഇപ്പൊ സിനിമ പൊട്ടിക്കഴിഞ്ഞാൽ പ്രൊഡ്യൂസേഴ്സിനെ കളിയാക്കുന്നു, ഇല്ലെങ്കിൽ ഒരാൾ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ അതിനെ വളച്ചൊടിച്ച് വേറെ രീതിയിലാക്കി അതിനെ ട്രോളുന്ന നിരവധി മലയാളികൾ നമ്മുടെ ചുറ്റുമുണ്ട്.
ഉം.
അപ്പോ സിനിമാ ലോകത്തില് നിരവധിയായ ആളുകൾ, അതായത് അവർ കഷ്ടപ്പെടുമ്പോൾ അതിനെ ഇല്ലാതാക്കാൻ, ആ കഷ്ടപ്പാടിനെ ഇങ്ങനെ ഇത്തരത്തിൽ അടിച്ചമർത്താൻ നിരവധി മലയാളികൾ നമ്മുടെ ചുറ്റുമുണ്ട്. മലയാളികളുടെ ഈ സ്വഭാവം തന്നെ ഉടനെ മാറിയില്ലെങ്കിൽ അത് നമ്മുടെ സമൂഹത്തിന് തന്നെ വലിയൊരു ദോഷം ഉണ്ടാക്കുമെന്നാണ് ഞാൻ പറയുന്നത്.
ഉം.
കാരണം സിനിമാ നടന്മാരെ ഇപ്പോൾ അവർ ആക്രമിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ അവർ പൊളിറ്റീഷ്യന്മാരെ ആയിരിക്കും ഇത്തരത്തിൽ കയറുന്നത്. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ തന്നെ നമ്മുടെ പല പെൺകുട്ടികൾക്കെതിരെയും അവരുടെ പ്രൊഫൈലിൽ കയറി ഇത്തരത്തിൽ അവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് മലയാളികളുടെ ഈ ഒരു ഭ്രാന്ത് അത് അടിച്ചമർത്താൻ വേണ്ടി ഇവര് മറ്റുള്ളവരുടെ അക്കൗണ്ടിൽ കയറി ഇത്തരത്തിൽ മോശമായ രീതിയിൽ കമന്റ് ചെയ്യുക, ട്രോൾ ഉണ്ടാക്കുക, കളിയാക്കുക, ഇത് വളരെ വളരെ മോശമായ ഒരു കാര്യമാണ്. അത് ഇനിയെങ്കിലും നിർത്തിയില്ലെങ്കിൽ, അതായത് ഇനി ഇത് മുൻപോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് വലിയ അപകടങ്ങളാണ് ഒളിച്ചിരിക്കുന്നത്. അതായത് ഇന്ന് അനൂപ് മേനോനാണെങ്കിൽ നാളെ മറ്റൊരാള്, നാളത്തെ കഴിഞ്ഞ് വേറൊരാള്, അങ്ങനെ നീണ്ടു പോവുകയാണ്. ഓരോ ട്രോൾ ഉണ്ടാക്കാൻ വേണ്ടി, ട്രോളന്മാർക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി നിരവധി താരങ്ങൾ നമ്മുടെ മലയാള സിനിമയിൽ ഉള്ളതാക്കി വെച്ചേക്കുവാണ്. എന്താണെങ്കിലും അതിനെല്ലാം ഒരു പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ഇനിയും മലയാള സിനിമയിൽ ഇതുപോലെ ട്രോളുകൾ ഉണ്ടാവുകയാണെങ്കിൽ അതെനിക്ക് തോന്നുന്നു വലിയൊരു നഷ്ടത്തിലേക്കായിരിക്കും നമ്മളെ കൊണ്ടുപോകുന്നത്. നല്ലൊരു സംവിധാനം,
നമുക്ക് സോഷ്യൽ മീഡിയയിലെ എല്ലാം ഇങ്ങനെ എന്താ പറയാ തോന്നുന്നത് ഇടാൻ പറ്റുക എന്നുള്ളൊരു റൈറ്റ്സ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ,
അതായത് ഉ- ഉപയോഗിക്കുന്ന കമന്റ്സുകൾക്കാണെങ്കിലും ഒരു മാന്യത വേണല്ലോ.
റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതെ
ഉം. അപ്പൊ ഇത്തരത്തില് ഒരു ഒരാളെ ഹേർട്ട് ചെയ്യുന്ന രീതിക്ക് ചെയ്യാതിരിക്കുക, അതാണ് പറയാൻ പറ്റുന്നത്.
അതെ
പിന്നെ ഉം, സിനിമ ഇറങ്ങട്ടെ, സിനിമ ഇറങ്ങിയതിന് ശേഷം അതിന് റിവ്യൂ കൊടുത്തു.
അതെ
പക്ഷെ ഇറങ്ങുന്നതിന് മുമ്പേ പ്രവചിക്കാൻ ആരും ആയിട്ടില്ല. ആരുടെയും പേഴ്സണൽ കാര്യങ്ങളിലോ അല്ലെങ്കിൽ ഇതൊരു കൂട്ടമായിട്ടുള്ള ഒരു ഇതാണ്, ഒരു കുടുംബം പോലെ വർക്ക് ചെയ്താലേ ഒരു സിനിമ എന്ന് പറഞ്ഞ സാധനം ഇറങ്ങുള്ളൂ.
അതെ
അപ്പം നമ്മൾ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് സിനിമ കാണുന്നത്, നമ്മുടെ റിലാക്സേഷന് വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ സിനിമയ്ക്ക് പോകുന്നത്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ജോലി സ്ഥലത്താണെങ്കിലും ഒരുപാട് വർക്ക് പ്രഷർ വരാൻ നേരത്ത് ഒരു സിനിമയ്ക്ക് പോയി സിനിമ ആസ്വദിച്ച് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെതായ ഒരു റിലാക്സേഷൻ കിട്ടും. അപ്പം ഇത്തരത്തിൽ കുറെ ആൾക്കാർ പ്രവർത്തിക്കാനുള്ളത് കൊണ്ടാണ് ഒരു സിനിമ ഇറങ്ങുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ നെഗറ്റീവ്സ് തന്നെ വരാൻ നേരത്ത് ആ ഒരു സിനിമ എന്ന് പറയുന്ന ഒരു ലോകം തന്നെ ഭാവിയിൽ ചിലപ്പോൾ ഇല്ലാണ്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. പ്രൊഡ്യൂസേഴ്സ് പൈസ മുടക്കാതെ വരും, ഡയറക്ടേഴ്സ് അത് സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാഷ് ഇല്ലാതെ ആ, അവരും വേണ്ടാന്ന് വെക്കും, തിരക്കഥകൾ എഴുതാതെ വരും, സംവിധാ അഭിനേതാക്കള് ഇപ്പൊ എല്ലാവരും പിന്നോട്ട് നിൽക്കുന്ന ഒരു ഇത് സാഹചര്യം ഭാവിയിൽ വരാം. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവചനങ്ങൾ ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്.
അതെ
അങ്ങനെ പറയാതിരിക്കുക, ട്രോൾ ചെയ്യാതിരിക്കുക. ട്രോളാം, പക്ഷെ അത് മാന്യമായ രീതിക്ക്.
അതെ ട്രോള് മാന്യമായ രീതി നിങ്ങൾക്ക് പ്രതികരി പ്രതികരണമാണ്. ട്രോൾ എന്ന് പറയുന്നത് ഒരു പരിധി വരെ പ്രതിരോധമാണ്, പ്രതികരണമാണ്.
ഉം.
അത് കൃത്യമായി ചെയ്യുമ്പോൾ, അതായത് ഇത്തരത്തിൽ കളിയാക്കലുകളല്ല, നിങ്ങൾക്ക് ആവശ്യമുള്ളതിനെ നിങ്ങൾക്ക് ട്രോളാം. നമുക്കൊരു ആവശ്യം നേടിയെടുക്കുന്നതിന്റെ ഒരു സമരമുറയായിട്ട് വേണമെങ്കിൽ നമുക്ക് ട്രോളുകൾ, അതായത് ഇപ്പൊ ഡിജിറ്റൽ ആണ്, എല്ലാ കാര്യങ്ങളും ഡിജിറ്റൽ ആകുമ്പോൾ ഒരു സമരമുറയാണ് സത്യം പറഞ്ഞാൽ ട്രോള്.
ഉം.
അത് ആളുകളിലേക്ക് പെട്ടെന്ന് എത്തുക. മാത്രമല്ല നമ്മുടെ മലയാളികളുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ആക്ഷേപിക്കുന്നതിനോട് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്.
ഉം.
ഒരാളുടെ നെഗറ്റീവ് കണ്ടെത്താൻ, ഇല്ലെങ്കിൽ അവരുടെ നെഗറ്റീവിനെ ഏറ്റവും കൂടുതൽ കൊട്ടിഘോഷിക്കാനൊക്കെ നമ്മൾ മലയാളികൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഉം. പക്ഷെ അതിനകത്ത് വാസ്തവം എന്താണെന്ന് ചിന്തിക്കുന്നില്ലല്ലോ.
അതെ, അതിന്റെ അപ്പുറം എന്താണ് നടക്കുന്നതെന്നോ അല്ലെങ്കിൽ അതിന്റെ ആഫ്റ്റർ എഫക്ട് എന്താണെന്നോ നമ്മൾ മലയാളികൾ ചിന്തിക്കുന്നില്ല.
ഉം.
അതിനൊരു മാറ്റം വരുത്തണം. അത്
ഇപ്പൊ ഈ ട്രോള് കാണുമ്പോ കുറെ ആൾക്കാർ ആ ശരിയാ ഇത് മൊ- ഈ സിനിമ ഇങ്ങനെ ആവും എന്ന രീതിക്ക് തന്നെ ചിന്തിക്കും. ഒന്നും അറിയത്തില്ലാത്ത കുറെ പേര്.
അതെ അതെ തീർച്ചയായിട്ടും.
കാര്യം സിനിമയെ പറ്റി അറിയത്തില്ലാത്തവര്, ആ, അനൂപ് മേനോന്റെ ബാക്കി സിനിമകളുടെ പാസ്റ്റ് അറിയത്തില്ലാത്തവര്, അല്ലെങ്കിൽ മോഹൻലാലിന്റെ ബാക്കി സിനിമകളുടെ പാസ്റ്റ്, മോഹൻലാലിന്റെ സിനിമകൾ നമുക്കറിയാം, മോഹൻലാല് എല്ലാവരെയും, മോഹൻലാൽ എന്ന് പറയുമ്പോഴേ എല്ലാവർക്കും അറിയാം, മലയാളികൾക്ക് മാത്രമല്ല മൊത്തത്തിൽ എല്ലാവർക്കും അറിയാം.
ഉം. അതെ, സൗത്ത് ഇന്ത്യയിൽ തന്നെ ഇപ്പൊ ഒരു ബ്രാൻഡാണ് മോഹൻലാലൊക്കെ.
അപ്പം അതൊന്നും അല്ലാതെ കൂടുതൽ ഇതേപ്പറ്റി സിനിമയെ പറ്റി അറിയത്തില്ലാത്തവരെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ട്രോള് കാണുമ്പോഴേ അവര് അവരത് വിശ്വസിക്കും. കാര്യം ആ ഈ സിനിമ ഇങ്ങനെയാണ് വരാൻ പോകുന്നത്, ഇത് വിജയിക്കില്ല എന്നുള്ള രീതിക്ക് അങ്ങ് ചിന്തിക്കും.
അതെ
ഇതിന്റെ ബാലൻസ് ആയിട്ട് ആ, അവര് മറ്റൊരാളോട് പറയുന്നു ഈ സിനിമ അപ്പം
അതെ, അതായത് ഇപ്പൊ തന്നെ ഒരു മൗത്ത് പബ്ലിസിറ്റി കൊടുക്കുകയാണ് പടം പൊട്ടുമെന്നുള്ള രീതിയിൽ.
പൊട്ടും എന്നുള്ള രീതിക്ക്. അപ്പൊ അങ്ങനെ ചെയ്യാൻ നേരത്ത് ആ ഒരു നേരത്തെ പറഞ്ഞല്ലോ, ആ ഒരു സിനിമയുടെ ബാക്കിലുള്ള മുഴുവൻ ആൾക്കാരെയാണ് ബാധിക്കുന്നത്. കാര്യം അതുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പേരാണ് പിന്നിലുള്ളത്.
അതെ,
അപ്പം അത്തരത്തിലുള്ള പ്രവ പ്രവർത്തികൾ ചെയ്യാതിരിക്കുക.
അത് നിർത്തണം. കാരണം തീർച്ചയായിട്ടും അത് നിർത്തണം. നമുക്കൊരു നമ്മളായിട്ട് ഓരോ മനുഷ്യരും, ഞാൻ തീരുമാനിക്കുകയാണ് ഞാൻ ഇത്തരത്തിലുള്ള ഫേക്ക് ന്യൂസുകൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ആക്ഷേപിക്കുന്ന പരിഹസിക്കുന്ന രീതിയിലുള്ള ട്രോളുകൾ ഷെയർ ചെയ്യില്ല, ലൈക്ക് ചെയ്യില്ല, അല്ലെങ്കിൽ അതൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചാൽ അതൊരു മാറ്റത്തിന്റെ തുടക്കമാണ്.
ഉം. ഉം.
അതുപോലെ തന്നെ ആതിര അത് ചെയ്യുമ്പോൾ അതൊരു മാറ്റത്തിന്റെ തുടക്കം. അങ്ങനെ നമ്മൾ പത്ത് പേര് തീരുമാനിക്കുമ്പോൾ തന്നെ അതൊരു നല്ല തുടക്കമാണ്. മലയാളികൾ ഇനി മാറേണ്ടിയിരിക്കുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മലയാളികൾ മാറേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ തീർക്കേണ്ട ഒരു പൊതുസ്ഥലമല്ല ഇത്. നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും, അതൊന്നും തീർക്കേണ്ട ഒരു സ്ഥലമല്ല. അതുപോലെ തന്നെ ഈ ട്രോൾ ഉണ്ടാക്കുന്നവർ മാന്യമായ രീതിയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതായത് പ്രതികരിക്കുന്നത് പോലെ ഉണ്ടാക്കുക, അതായത് പ്രതികരിക്കേണ്ടതിന് ഉണ്ടാക്കുക, അല്ലാതെ ഒരാളുടെ ഫീലിങ്സോ അയാളുടെ പ്രസ്ഥാനങ്ങളെയോ അദ്ദേഹത്തിന്റെ ഡ്രസ്സിങ്ങിനെയോ അങ്ങനത്തെ അവരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളെ അല്ല നമ്മൾ ട്രോളുന്നത്. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്.
ഉം.
അവരുടെ തുടക്കങ്ങളെ അല്ല നിങ്ങൾ ട്രോളേണ്ടത്. വേണമെങ്കിൽ നമുക്ക് സിനിമേനെ ട്രോളാം, ആ ഒരു സിനിമ മോശമാണെങ്കിൽ നമുക്ക് ട്രോളാം.
ഉം.
പക്ഷെ ഇതൊക്കെ ഒരു മാന്യമായ പാതയിൽ വേണം കൊണ്ടുപോകാൻ എന്നുള്ളത് എടുത്ത് പറയേണ്ടത് ഒരു കാര്യമാണ്. അപ്പം ഇന്ന് ഈ അനൂപ് മേനോന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്തു, നാളെ പുതിയൊരു കാര്യം നമുക്ക് തീർച്ചയായിട്ടും ചർച്ച ചെയ്യേണ്ടതുണ്ടായിരിക്കും. കാരണം ഓരോ ദിവസവും ഇതുപോലെയുള്ള പല കാര്യങ്ങളും സിനിമേനെ ആസ്പദമാക്കി തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു പ്രോഗ്രാം കൊണ്ട് തന്നെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ ട്രോളുകൾ തന്നെ, അതായത് നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ, പല മാനസിക വിഭ്രാന്തിയുള്ള ആളുകൾ ഇത്തരത്തിൽ കമന്റുകൾ ചെയ്യുന്നു, വളരെ മോശമായി ഭയങ്കര വൾഗർ ആയിട്ടുള്ള ഈ കമന്റുകൾ ചെയ്യുന്ന അത്തരത്തിലുള്ളവരെ മാറ്റി നിർത്തുക, അവർ മാറാൻ ശ്രമിക്കുക എന്നുള്ളൊരു ഉദ്ദേശം പങ്കുവെക്കാനാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക. ഇനിയെങ്കിലും നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്, അവർക്ക് എല്ലാവർക്കും എന്തും ചെയ്യാനുള്ളത്, നിങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. പക്ഷേ അത് പലരും കാണുന്നതാണെന്നുള്ളത് മനസ്സിലാക്കി ക്ലിയർ ആയിട്ട് വ്യക്തിബോധം എന്നുള്ളത് വർക്ക് ചെയ്തുകൊണ്ടുള്ള കമന്റുകൾ ചെയ്യുക, പോസ്റ്റുകൾ ഷെയർ ചെയ്യുക.
വ്യക്തിവൈരാഗ്യം തീർക്കാതിരിക്കുക.
അതെ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ആരോടെങ്കിലും, എനിക്ക് തോന്നുന്നു അനൂപ് മേനോനോടും മോഹൻലാലിനോടൊക്കെ ആർക്ക് എന്ത് പ്രശ്നം ഇരുന്നിട്ടാ, അതായത് ഒന്നും ആൾക്കാരൊക്കെയാ.
എന്തെങ്കിലും അതാ നമുക്കറിയില്ലല്ലോ, ഓരോരുത്തരും യൂണീക്ക് അല്ലേ.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ എന്തെങ്കിലും ആ ആളുടെ ആക്ടിങ് ഇഷ്ടപ്പെടാത്തവരോ അല്ലെ എന്തെങ്കിലുമൊക്കെ കാണും.
അതെ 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 തീർച്ചയായിട്ടും.
അത് പക്ഷേ വേറൊരു രീതിക്ക് വ- പ്ര- ചിത്രീകരിക്കാതിരിക്കുക.
ആ ചിത്രീകരിക്കാതെ.
സോഷ്യൽ മീഡിയ വളരെ വൃത്തിയായിട്ട് ഉപയോഗിക്കുക.
അതെ, ഡീസന്റ് ആയ.
നമുക്ക് കമന്റ്സ് ഇടാം, നെഗറ്റീവ്സ് ആയിട്ട് ഇടാം, പക്ഷെ എന്നാലും ആ, മറ്റൊരാളുടെ പേഴ്സണൽ ലൈഫിനെ ബാധിക്കുന്ന രീതിക്കോ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രസ്ഥാനത്തെ ബാധിക്കുന്ന രീതിക്ക് കമന്റ്സുകൾ ഇടാതെ ആ ആ സിനിമ ഇറങ്ങുന്നത് പ്രതീക്ഷയോട് കൂടിയിരിക്കുക.
അതെ അതെ,
ആ സിനിമ ഇറങ്ങിയതിന് ശേഷം പൊട്ടിയെങ്കിൽ ആ, നമുക്ക് അതനുസരിച്ച് പ്രതികരിക്കാം.
പൊട്ടുക എന്നുള്ളതല്ല. അതെ, മലയാള സിനിമ നമുക്ക് അർഹിച്ച വിജയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ അതെ അതെ തീർച്ചയായിട്ടും.
ആ, പക്ഷെ വിജയിച്ചു കഴിഞ്ഞാല് ഈ നേരത്തെ ട്രോൾ ഇടുന്നവരുടെ എല്ലാം എന്താ സ്ഥിതി? അപ്പൊ മറ്റൊരാളെ നേരത്തെ തന്നെ ആക്രമം, മറ്റൊരാളെ ഉപദ്രവിക്കാവുന്ന രീതിക്ക് ഒന്നും ചെയ്യാതിരിക്കുക എന്നാണ് പറയാൻ പറ്റുന്നത്.
അതെ, അത് ആ ഒരു കാര്യമാണ് നമ്മൾ ഇന്നത്തെ പ്രോഗ്രാമിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇനി നാളെ ഇതുപോലെ തന്നെ മറ്റൊരു പ്രോഗ്രാം, അതായത് ഇതുപോലെ തന്നെ ഒരു കണ്ടന്റ് നാളെ നമുക്ക് ഉണ്ടായിരിക്കും. എന്താണെങ്കിലും സിനിമേനെ പറ്റി കൂടുതൽ ചർച്ച ചെയ്യാൻ കാണും.
അത് ഒരുപാട്.
ഇപ്പൊ ഇപ്പൊ അനൂപ് മേനോനും മോഹൻലാലും ആണെങ്കിൽ നാളെ മറ്റൊരു നടിയായിരിക്കും. കാരണം ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിൽ ഇരയാകുന്ന പല സിനിമാ താരങ്ങളും നമ്മുടെ ചുറ്റുമുണ്ട്.
ഉം.
അതിന് ഒരു മാറ്റം കുറിക്കണമെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിക്കണം. നിങ്ങൾ വിചാരിക്കും എന്ന പ്രതീക്ഷയിലൂടെ നമ്മൾ ഇന്നത്തെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യണം.